നമസ്കാരം. ഫലസ്തീനിൽ ബോംബാക്രമണത്തിന് പിന്നാലെ കരയുദ്ധവും ആരംഭിച്ച് ഇസ്രയേൽ നിരവധി പേരെ കൊന്നൊടുക്കുകയാണ്. കുട്ടികളും സ്ത്രീകളുമടക്കം കുറഞ്ഞത് നൂറു പേരെങ്കിലും ഒരു ദിവസം ഗാസയിൽ കൊല്ലപ്പെടുന്നു. നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ചുള്ള വേദന സകല മനുഷ്യർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ഫലസ്തീനിലെ കുട്ടികളെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ചും വേദനയോടെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവരുടെ ചുമതലയാണ്. ആ മനുഷ്യപക്ഷത്ത് തന്നെയാണ് ഞാനും. എന്നാൽ ഫലസ്തീനിലെ ഈ ഭീകരതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് ഇരട്ടത്താപ്പാണ്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാകും. ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു എന്നതുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന ക്രൂരതയെ ന്യായീകരിക്കാൻ കഴിയുമോ എന്ന്? ഇല്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഒക്ടോബർ ഏഴിനെ കുറിച്ചല്ല ഇസ്രായേൽ പറയുന്നത്. ഇപ്പോഴും തടവിലായിരിക്കുന്ന നാൽപ്പത്തിയെട്ട് ഇസ്രായേലികളെ കുറിച്ചും ആയുധവുമായി ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസിനെ കുറിച്ചുമാണ്. ഫലസ്തീനിലെ ജനതയ്ക്ക് സമാധാനം വേണമെങ്കിൽ, അവർക്കെതിരെയുള്ള നരനായാട്ട് അവസാനിപ്പിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്തേ മതിയാവൂ. ഹമാസ് തടവിലാക്കിയിരിക്കുന്ന നാൽപ്പത്തിയെട്ട് പേരെയും വിട്ടയക്കണം. ഹമാസ് ആയുധം താഴെ വെച്ച് ഇസ്രായേലികൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ അനുമതി വേണം. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഗാസയിലെ ജനങ്ങളുടെ വേദന നമ്മളെ വേട്ടയാടുമ്പോഴും നമുക്ക് ഇസ്രായേലിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ കഴിയാത്തത്. മറ്റൊരു കാര്യം കൂടി ഇവിടെ ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തുകൊണ്ടാണ് ലോകമെമ്പാടും വംശീയ കലാപങ്ങളും വർഗീയ കലാപങ്ങളും കൊള്ളയും കൊള്ളിവയ്പും തുടരുമ്പോഴും ഫലസ്തീൻ മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നത്? ഫലസ്തീനിൽ കൊല്ലപ്പെടുന്നതിനേക്കാൾ എത്രയോ അധികം കുട്ടികൾ, സ്ത്രീകൾ, നിരപരാധികളെ മനുഷ്യർ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്. എത്രയോ വംശഹത്യകൾ അവിടെയൊക്കെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലെ ആഫ്രിക്കയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നെഞ്ചു പൊട്ടിപ്പോവും. ജീവൻ ഉത്ഭവിച്ചത്, മനുഷ്യൻ ഉത്ഭവിച്ചത് ആഫ്രിക്കയിലാണെന്ന് ഓർക്കണം. ഏറ്റവും അധികം പ്രകൃതി സമ്പത്തുള്ളത് ആഫ്രിക്കയിലാണ്. എന്നാൽ അവരുടെ നിറം കറുത്തതായതുകൊണ്ട് മാത്രം വെളുത്ത നിറമുള്ള മനുഷ്യർ അവരെ അടക്കി ഭരിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ പോലും അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെയോ അറിവിൻ്റെയോ വഴിയിലേക്ക് നടന്നു പോവാൻ ഇവർ അനുവദിച്ചില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ ആദ്യം കോളനി സ്ഥാപിച്ചത് ആഫ്രിക്കൻ രാജ്യങ്ങളിലായിരുന്നു. ഈ രാജ്യങ്ങളിൽ കോളനി സ്ഥാപിച്ച് അവരുടെ വിഭവങ്ങൾ മുഴുവൻ പാശ്ചാത്യ രാജ്യങ്ങൾ കൊള്ളയടിച്ചു. അവരെ അടിമകളാക്കി ലോകമെമ്പാടും ചിതറിച്ചു. ആ മനുഷ്യർക്ക് അടിമപ്പണി മാത്രം കൊടുത്തു. അവിടെ അടിസ്ഥാന സൗകര്യ വികസനം ഒന്നും ഇവർ നടത്തിയില്ല. ആകെ അവിടെ പകർന്നു കൊടുത്തത് ക്രൈസ്തവ മതം മാത്രമായിരുന്നു. അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർ മുഴുവൻ അവരുടെ പരമ്പരാഗത മതവും ആചാരവും ഉപേക്ഷിച്ച് ക്രൈസ്തവരായി മാറി. പക്ഷെ അവർക്ക് ക്രൈസ്തവ ജീവിത സന്ദേശം ഇവർ പകർന്നു കൊടുത്തില്ല.
അവരെ ചൂഷണം ചെയ്ത് ഇവരെല്ലാം തടിച്ചു കൊഴുത്തു. ഒടുവിൽ കാലം ഒരുപാട് മാറിയപ്പോൾ, ലോകം ഒരുപാട് വളർന്നപ്പോൾ അടിമത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. ആ രാജ്യങ്ങളിലെ കോളനി ഭരണം അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നിട്ടും അൻപത്തിനാല് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ മാത്രമേ ജനാധിപത്യവും വളർച്ചയും വികസനവുമുള്ളൂ. ബോട്സ്വാനയും നമീബയും മൗറീഷ്യസും ഗബോണും മൊറോക്കയും പോലുള്ള കുറച്ച് രാജ്യങ്ങളിൽ മാത്രം. എന്തിനേറെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ വളർന്നുകൊണ്ടിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയിൽ എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മാത്രം. കോളനി ഭരണം പൂർണ്ണമായും അവസാനിച്ചു കഴിഞ്ഞപ്പോഴും അവിടെ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടായിരുന്നില്ല. പരസ്പരം കടിച്ചു കീറുന്ന ഗോത്രവർഗക്കാർ എല്ലായിടത്തും ഉണ്ടായി. തോക്കെടുക്കുന്നവൻ ആയുധമുള്ളവൻ കാര്യക്കാരായി. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പലപ്പോഴും പട്ടാളം ഭരണം പിടിച്ചു. പലപ്പോഴും ഗോത്രവർഗ കലാപങ്ങളിൽ, വംശഹത്യകളിൽ രക്തച്ചൊരിച്ചിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ റുവാണ്ടൻ കൂട്ടക്കൊല ആർക്കും മറക്കാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. അതിനേക്കാൾ എത്രയോ അധികം ആളുകളാണ് പലായനം ചെയ്തത്. അങ്ങനെ ഗോത്രവർഗക്കാർ തമ്മിലുള്ള കലാപവും വംശഹത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പതിവാണ്. ഒരു വാർത്തയും ഒരിക്കലും ഒരിടത്തും വരുന്നില്ല. ഇതാ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. നൈജർ എന്ന ആഫ്രിക്കൻ രാജ്യത്തെ വടക്കൻ പ്രവിശ്യയിലെ ടാക്കോബാറ്റ് ഗ്രാമത്തിൽ ഒരു മാമോദീസ ചടങ്ങിനിടെ തോക്കുധാരികളെത്തി വെടിവെച്ചു കൊന്നത് പതിനഞ്ച് പേരെയാണ്. എന്നിട്ടും ആനന്ദം കിട്ടാതെ ആ ഗ്രാമത്തിൽ നിന്നും അധികം അകലെയല്ലാത്ത മറ്റൊരിടത്ത് ഏഴുപേരെ കൂടി അവർ വെടിവെച്ചു കൊന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് പേരെയാണ് ഇന്നലെ ഈ നൈജർ എന്ന ആഫ്രിക്കൻ രാജ്യത്തെ അജ്ഞാതർ വന്ന് തീർത്തത്. വടക്കൻ നൈജീരിയയിലെ തില്ലാബേരി പ്രവിശ്യയിൽ മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ആയിരത്തി എണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. ഇവരെയൊക്കെ കൊന്നൊടുക്കുന്നത് ഇസ്ലാമിക ഭീകരവാദികളാണ്. നൈജറിൽ മാത്രമല്ല, തൊട്ടയൽപക്കത്തുള്ള നൈജീരിയയിലും ബോക്കോ ഹറം എന്ന ഒരു ഭീകര സംഘടന നിരപരാധികളെ തട്ടിക്കൊണ്ടുപോവുകയും സ്കൂൾ കുട്ടികളടക്കമുള്ളവരെ തടങ്കലിലാക്കുകയും കൊന്നു തള്ളുകയും ചെയ്യുന്നു. നൈജറിൽ ഇരുപത്തിരണ്ട് പേരെ വെടിവെച്ചു കൊന്നതിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഏതെങ്കിലും ഒരു പത്രത്തിൽ വാർത്ത വന്നോ? റുവാണ്ടൻ കൂട്ടക്കൊലയ്ക്ക് ശേഷം കഴിഞ്ഞ മുപ്പത് വർഷമായി സായുധ കലാപം അരങ്ങേറുന്ന രാജ്യങ്ങളാണ് റുവാണ്ടയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നത അതിരൂക്ഷമാണ്. റുവാണ്ട എന്ന രാജ്യത്തെ പിന്തുണയ്ക്കുന്നത് ഖത്തറാണ്. റുവാണ്ടൻ സൈന്യത്തിന്റെ സഹായത്തോടുകൂടി എം ട്വന്റി ത്രീ എന്നു പേരുള്ള ഒരു ഭീകര സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഈ ഭീകര സംഘടന എപ്പോഴും കോങ്കോയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തും. congo പട്ടാളക്കാരും ഈ ഭീകരവാദികളും തമ്മിലുള്ള യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, ലക്ഷക്കണക്കിന് പേർ പലായനം ചെയ്തു. ട്രംപ് ഇടപെട്ടുകൊണ്ട് ഒരു വെടിനിർത്തൽ ചർച്ച നടത്തി തൽക്കാലത്തേക്ക് ശാന്തതയുണ്ടായെങ്കിലും ആ വെടിനിർത്തൽ നിലനിൽക്കില്ല എന്ന് ബോധ്യമായിക്കൊണ്ട് എം ട്വന്റി ത്രീ ഭീകരവാദികൾ കഴിഞ്ഞ ദിവസം കോങ്കോയുടെ അതിർത്തി കടന്ന് പ്രകടനം നടത്തി.
സമാധാന പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. കണ്ണിൽ കാണുന്നവരെയൊക്കെ വെടിവെച്ചു കൊന്നും വംശഹത്യ ചെയ്തും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്തുമൊക്കെ ആനന്ദിക്കുന്ന വിഭാഗമാണിവർ. വാസ്തവത്തിൽ റുവാണ്ടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിശ്വസനീയമാണ്. മുപ്പത് വർഷം മുമ്പ് കേവലം ഒരു ശതമാനം മുസ്ലിം പോപ്പുലേഷനായിരുന്ന റുവാണ്ടയിൽ ഇപ്പോൾ അത് മുപ്പത്തിനാല് ശതമാനമായി വർദ്ധിച്ചു. ഈ വർധനയ്ക്ക് കാരണം ഖത്തറിന്റെയും ഇറാന്റെയും ഇടപെടലാണ്. ഖത്തറാണ് അവരുടെ എയർപോർട്ടിന്റെ നിർമ്മാണം നടത്തുന്നത്. ഖത്തറാണ് നാൽപ്പത്തൊമ്പത് ശതമാനം അവരുടെ എയർലൈൻ ഏറ്റെടുത്തിരിക്കുന്നത്. ലോകത്തിൽ എവിടെയെല്ലാം കലാപങ്ങളും പ്രശ്നങ്ങളുമുണ്ടോ അവിടെ നിന്നൊക്കെയുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അത് ലെബനനിൽ നിന്നാണെങ്കിലും സിറിയയിൽ നിന്നാണെങ്കിലും എവിടെയൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളിൽ ആഭ്യന്തര കലാപം ഉണ്ടാകുമോ അവരെയൊക്കെ ഇവിടെ കൊണ്ടുവരികയാണ്. വലിയ തോതിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു. ഒരു പരിധിവരെ അവിടുത്തെ ക്രൈസ്തവ സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. തൊണ്ണൂറ്റിനാലിലെ കൂട്ടക്കൊലയ്ക്ക് ഇരയായവർ പള്ളിയിൽ അഭയം തേടിയെങ്കിലും പള്ളി സംരക്ഷിച്ചില്ല. അങ്ങനെ ഖത്തറിന്റെ സഹായത്തോടുകൂടി, ഇറാന്റെ നിശബ്ദ സഹായത്തോടുകൂടി പ്രത്യേകതരം ഇടപെടലാണ് റുവാണ്ടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എം ട്വന്റി ത്രീ ഒരു ഇസ്ലാമിക ഭീകര സംഘടന അല്ലെങ്കിലും ഒരു പരിധിവരെ അവരെ നിയന്ത്രിക്കുന്നത് ഇസ്ലാമിക ഭീകര ശക്തികളാണ്. ഇത്തരത്തിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മുഴുവൻ വലിയ തോതിൽ ഇറാന്റെയും ഖത്തറിന്റെയും സ്വാധീനമുണ്ട്. പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങൾ അവരെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഗോത്രവർഗങ്ങൾ പരസ്പരം പോരാടിക്കൊണ്ട് ഇവിടുത്തെ ധാതു വിഭവങ്ങൾ കൊള്ളയടിക്കാൻ ശ്രമിക്കുമ്പോൾ അവസരോചിതമായി ഇടപെടുകയാണ് ഖത്തറും ഇറാനും. ലോകത്തെ ഏറ്റവും കൂടുതൽ ധാതു വിഭവങ്ങൾ ഉള്ള രാജ്യങ്ങളാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾ. സ്വർണമാവട്ടെ മറ്റ് മിനറലുകളാവട്ടെ, ഇവയൊക്കെ ഖനനം ചെയ്തെടുത്താൽ മാത്രമേ നമ്മുടെ ലോകത്തിന്റെ പല വ്യവസായങ്ങളും മുമ്പോട്ട് പോകൂ. പാശ്ചാത്യ ശക്തികൾ പലപ്പോഴും ഇത്തരം ഖനനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത് ചൂഷണം ചെയ്യാനാണ് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെ കീഴടക്കി വെച്ചത്. പിന്നീട് ഇവരൊക്കെ സ്വതന്ത്രരായെങ്കിലും ഇത്തരത്തിലുള്ള ചില ചെറു ഗ്രൂപ്പുകളും ഭീകര സംഘടനകളും ഒക്കെ ഓരോ പ്രദേശത്തിന്റെ അധികാരം കൈവശപ്പെടുത്തി അനധികൃതമായി സ്വത്തുക്കളും വിഭവങ്ങളുമെല്ലാം ചൂഷണം ചെയ്യുകയാണ്. ഇതെല്ലാം വിൽക്കുന്നത് അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. ഈ രാജ്യങ്ങളൊന്നും വളരാതിരിക്കുന്നതും വികസിക്കാതിരിക്കുന്നതും ഇത്തരത്തിൽ സംഘടിതമായ ഒരു ഖനനം നടക്കാത്തതുകൊണ്ടാണ്. ഈ ധാതു വിഭവങ്ങളെ കണ്ണുവെച്ചുകൊണ്ടാണ് ഖത്തറും ഇറാനും ഒക്കെ ഇടപെടുന്നത്. അവരൊക്കെ ആയുധം കൊടുത്ത് ഇവിടെ ഇസ്ലാമികവൽക്കരണം നടത്തി ഈ രാജ്യങ്ങളുടെ സമാധാനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അൻപത്തിനാല് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കുന്ന രാജ്യങ്ങൾ വളരെ കുറവാണ്. മിക്കയിടങ്ങളിലും ഇത്തരം അദൃശ്യ ശക്തികൾ ഇടപെടുകയും അവർ ആയുധം കൊടുത്ത് ഇവരെയൊക്കെ വളർത്തിയെടുക്കുകയും കൂട്ടക്കൊല ചെയ്ത് വംശഹത്യ ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. ആഫ്രിക്കയിൽ ഇത് മനുഷ്യർ പോലുമല്ല എന്ന തരത്തിലാണ് ലോകത്തിന്റെ ഇടപെടൽ. വാസ്തവത്തിൽ ജനാധിപത്യ വ്യവസ്ഥയുണ്ടെങ്കിൽ, സുരക്ഷ ഉറപ്പാക്കിയാൽ, പ്രകൃതി വിഭവങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നാൽ ഈ രാജ്യങ്ങൾക്കൊക്കെ വേഗത്തിൽ വളരാൻ കഴിയും. എന്നാൽ ഇത്തരം മാഫിയ സംഘങ്ങളുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് ഈ രാജ്യങ്ങൾക്കാർക്കും അവരുടേതായ രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അദൃശ്യ ശക്തികൾ, പ്രത്യേകിച്ച് ഖത്തറിന്റെയും ഇറാന്റെയും സ്വാധീനമുള്ള അദൃശ്യ ശക്തികളാണ് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത്. പാശ്ചാത്യ ലോകം കണ്ണും പൂട്ടിയിരിക്കുന്നു. ഫലസ്തീനു വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ വല്ലപ്പോഴുമെങ്കിലും ആഫ്രിക്കയിലെ പാവപ്പെട്ട മനുഷ്യരുടെ വേദനയും കണ്ണീരും കൂടി കേൾക്കണമെന്നും അതേക്കുറിച്ച് കൂടി വിലപിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.